സൂപ്പറാണോ എലിക്കുട്ടിയമ്മ? സൂപ്പറാണോ? അതെ, റായൊക്കെ വെച്ച് പുതിയ ഉടുപ്പൊക്കെ ഇട്ട്.
ഏ എന്താ?
ഇതാര് കൊണ്ടുവന്ന ഉടുപ്പാ ഇട്ടിരിക്കുന്നേ? ഈ ഉടുപ്പ് ആര് കൊണ്ടുവന്നാ? ഈ ഉടുപ്പ് ആര് കൊണ്ടുവന്നാന്ന്?
എന്നാ?
ഈ ഉടുപ്പേ ആര് കൊണ്ടുവന്നാന്ന്?
ആ, ഇതൊക്കെയോ?
ആ
ഇതൊക്കെ നേരത്തെ പെൺപിള്ളേരുണ്ടായിരുന്നവർ അവരുടെ വീട്ടിൽ നിന്ന് മേടി എടുത്തോണ്ട് പോന്നതല്ലേ.
ആ ആരുടെ വീട്ടിൽ നിന്ന്?
ഞങ്ങൾ ഞങ്ങൾ ചെന്നിട്ട്.
ആരുടെ വീട്ടിൽ നിന്നാ?
ഏ
ആരുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നാ?
ആ പെങ്കൊച്ചുങ്ങളുടെ വീട്ടിൽ.
പെങ്കൊച്ചുങ്ങളുടെ വീട്ടിൽ നിന്നോ?
ഏ
ഏത് പെങ്കൊച്ചും കൂടെ?
എവിടെയാണോ?
ഏത് പെങ്കൊച്ചും കൂടെ വീട്ടിൽ നിന്നാന്ന്?
അതൊക്കെ പോകണം, കുറച്ചേറെ.
ഏ
വീട്ടിൽ നിന്ന് കുറേയേറെ പോകണം.
ആണോ?
എന്നാ ഈ പറയണേ?
ഉടുപ്പ് എവിടെ നിന്ന് കൊണ്ടുവന്നാന്ന് ചോദിച്ചാ. ആര് കൊണ്ടുവന്നാന്ന്?
ഇതൊക്കെ എന്നാ പറഞ്ഞേ? ഏ?
ഏ
എങ്ങാണ്ടെന്ന് എടുത്തോണ്ട് വന്നാന്നാ പറഞ്ഞേ.
ഞങ്ങളുടെ
അലമാരിക്കകത്തുനിന്ന് എടുത്തോണ്ട് വന്നായിരിക്കും പറയാ.
അല്ല, പെങ്കൊച്ചുങ്ങളുടെ വീട്ടിൽ നിന്ന് എവിടെ നിന്ന് എങ്ങാണ്ട് എടുത്തോണ്ട് വന്നാന്ന്.
ആണോ?
ആ
വിവീനയുടെ ഉടുപ്പെങ്ങാനും ആണോ? ഏ, വിവീനയുടെ ഉടുപ്പാണോ
ഉം?
ഏതാ?
ഇത്?
ഏ
അല്ലല്ലേ? ആ, ഇത് വേറെ അല്ലേ?
ഇത് വേറെയാ.
ആ ആ
ആ,
വീണായിട്ട് ഒരു വസ്ത്രവും ഇല്ല.
വിവീന
ഇല്ല, ഒന്നുമില്ലല്ലേ?
അതൊന്നും കൊള്ളുകയില്ല.
പുള്ളിയല്ലേ?
ഉം. പക്ഷെ അമ്മയ്ക്ക് പറ്റുന്ന, അമ്മയ്ക്കിടാൻ പറ്റുന്ന വിവീനയ്ക്കിടാൻ പറ്റും. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഏ ഏ
നല്ല ഉടുപ്പാണോ? നല്ല ഉടുപ്പാണോ?
വെള്ളയല്ലേ?
എവിടെ?
നല്ല ഉടുപ്പാണോ ഒന്ന്?
പിന്നെ
ആ
വെള്ള ആയതുകൊണ്ട് നല്ലതാ.
ഉടുപ്പെന്ന് പറയാൻ തുണിക്ക് തുണി നല്ലതാ.
ആ തുണിയാ നോക്കണ്ടല്ലേ?
തുണിയല്ലേ നോക്കണ്ടേ, തുണിയിലാ കാര്യം.
ആ ആ ആ
ഉണ്ടാക്കി വെച്ചേക്കണ തുണികളാണ്.
ആ ഇതല്ലേ?
അതിന് ഭയങ്കര വിലയും കൊടുക്കണം.
ആ പ്രത്യേകം പ്രത്യേകം വെച്ചേക്കുന്ന തുണികളാ.
അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ മേടിച്ചാൽ ഭയങ്കര വില കൊടുത്താലും ഒന്നിനും കൊള്ളുകയില്ല.
അവനോട് ആ ബന്ധം ഒന്ന് എടുക്കാൻ പറയട്ടെ പശുവിന്റെ.
കൊള്ളുകയില്ല. ആ ബന്ധം വെച്ചിട്ടോടാ
ഞാൻ നേരത്തെ പറഞ്ഞു അവനോട് ബന്ധം വെച്ചിട്ട് പോര്.
പശുവിൻ്റെ.
എന്നിട്ട് കാല് കഴുകിയിട്ട് വല്ല ചാണാൻ വല്ലതും ഉണ്ടാവും.
എപ്പം വരും? ഇതിപ്പോൾ എവിടം വരെ പോകണം?
ഏ
അത് വീട് വീട് എവിടെയാ?
അരിയത്തെ പുത്തമ്പര.
ഏ
അരിയത്തെ പുത്തമ്പരയിലാന്നാ പോണേ?
വീട്ടുപോയോ? വീടോ?
ആ ആ അരിയത്തെ പുത്തമ്പര മറന്നുപോയോ?
പരയത്ത് കുത്തം വരെ മറന്നുപോയോ?
അതേ വേറെ എവിടെയായിട്ടാ?
ഏ
എവിടെയായിട്ടാ?
ആ വീടിന്റെ പേര് കേട്ടിട്ടില്ലേ?
കുറുപ്പന്തറ മേമുറിയിൽ.
കുറുപ്പന്തറയോ?
മേമുറിയിൽ.
മേമുറിയിലോ?
ആ അമ്മയുടെ വീടല്ലേ?
അവിടെയാണ്.
ആ മറന്നുപോയോ അരിയത്തെ പുത്തമ്പര?
ഞങ്ങളുടെയൊക്കെ അടുത്താണല്ലോ മേമുറി.
ആ, മേമുറി അടുത്താണോ?
പിന്നെ ഏ
അവിടുത്തെ വീട്ടുകാരനാ? അവിടുത്തെ വീട്ടുകാരനാ?
വീട്ടുപേരോ?
ആ,
വീട്ടുപേര് ഞങ്ങളുടെ ഞാറുകോളമെന്നാ.
ഞാറുകുളം മേമുറി അല്ല, കുറേ ഓമല്ലൂരാ.
ഞാറുകോളം ഉത്തരക്കട്ടയില.
അത് ഓമല്ലൂരാ.
ഏ
അത് ഓമല്ലൂരാ.
omalloor.
ആ, അത് മറ്റേത് മേമുറിയാ.
അതെ.
മേമുറിയിൽ അരിയത്ത് പുത്തമ്പരയാ.
ഇവിടെ എവിടെ?
അരിയത്ത് പുത്തമ്പുര.
ഏത്?
മേമുറിയിലുള്ളത്.
ഇപ്പോൾ ഉള്ളോ?
ആ.
ഇപ്പം പോണോർത്തോ?
ആ, അരിയത്ത് പുത്തമ്പുര ആരെ വീടാ? അരിയത്ത് പുത്തമ്പുര ഇപ്പോൾ കുറേ വീടുകളുണ്ട്.
അരയത്തൂത്തമ്പരന്നല്ലേ?
ആ.
ഞങ്ങളുടെ ഇതാണല്ലോ പേരാണല്ലോ പെര സ്ഥലത്തിൻ്റെ പെരയുടെയൊക്കെ.
ആണോ? ആണോ?
പിന്നെ
നമ്മുടെ സ്ഥലപ്പ വീടിൻ്റെ പേരെന്നാ?
അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്നാ?
അത് മേമുറി.
ഏ
മേമുറി മേമുറി.
മേമുറിയാ?
ആ.
മേമുറി എന്നായിപ്പം സ്ഥലത്തിൻ്റെ പേരാ. ഞങ്ങളുടെ പോണ രണ്ട് മൂന്നും പേര്
ആ. ആ, അതൊക്കെ പൊക്കോട്ടെ.
എല്ലാം അങ്ങോട്ടാ പോണം.
ഉം.
വെള്ള വസ്ത്രമൊക്കെ ധരിച്ച്.
ആ.
ഉം. എല്ലാം ഇഷ്ടപ്പെട്ടല്ലേ?
ഓ എന്നാ
ഏ ഇതെന്തിനാ എല്ലാ കൊന്തയും കൂടി ഇട്ടിരിക്കണേ? ഈ കൊന്ത കൈ പിടിച്ചോ?
പിന്നെ ഇഷ്ടപ്പെടാൻ
ഇഷ്ടപ്പെടാനൊന്നുമില്ലേ?
പോണു
ആ പിള്ളേര്. പക്ഷെ മുഖം കണ്ടിട്ട് നല്ല സന്തോഷാണല്ലോ.
പിള്ളേർ.
മുഖം കണ്ടിട്ട് നല്ല സന്തോഷാണല്ലോ.
ആരെയാ?
മുഖം മുഖം എലിക്കുട്ടിയുടെ മുഖം കണ്ടിട്ടേ നല്ല സന്തോഷാണല്ലോ എന്ന്.
അതിൻ്റെ സന്തോഷത്തിനല്ലേ അത്ര ഇപ്പം ദുഃഖത്തിൻ്റെ കാര്യമായില്ലല്ലോ.
കുറവ് അല്ലേ? അതൊക്കെ
അതെ,
കുറേ നാളായിട്ടെനിക്ക് ദുഃഖം കുറവാണ്.
ആണോ?
കുറവാ. അതെ, ദുഃഖിക്കേണ്ട കാര്യമില്ല.
ആ അത് നന്നായി, അത് നന്നായി.
എല്ലാം ഈശോ ആശ്വാസം തന്നിട്ടുണ്ട്,
ഉം.
ആ
എല്ലാം നേരെയാക്കി.
ഉം.
ഇനി ഉള്ള കുഴപ്പങ്ങളൊന്നും വരാതിരുന്നാൽ മതി. ഇനി ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോണത്?
വരാതിരുന്നാൽ മതി. നമ്മൾ അരയത്ത് പുത്തമ്പര പോവാ.
ഏ
അരയത്ത് പുത്തമ്പര.
എവിടെയാ?
അരയത്ത് പുത്തമ്പര പോവാന്നേ.
ഞങ്ങളില്ലേ എലിക്കുട്ടിയുടെ വീട്ടിൽ പോവാ.
അരയത്ത് പോവാ.
അതെവിടെയാ?
എലിക്കുട്ടിയുടെ വീട്.
എൻ്റെ വീട് അങ്ങ് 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 അവിടെ.
ആ അവിടെയാ പോണത്. അമ്മ പോരുമല്ലേ?
ഏ എവിടത്തെയാ?
അമ്മ പോരുമല്ലേ? എലിക്കുട്ടിയമ്മ.
ഞാനോ?
ആ എലിക്കുട്ടി അമ്മേനെ ഇല്ലേ, എലിക്കുട്ടി അമ്മയുടെ ഇല്ലേ അരയത്ത് പുത്തമ്പരെ കൊണ്ടുപോകണമെന്ന് അമ്മയുടെ മക്കള് പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാ?
അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ.
അമ്മയുടെ വീടാണോ?
ആ അമ്മയുടെ വീടാ ഈ അമ്മയുടെ വീട്.
അല്ല, ആ വീട്
ആ ആ ആ വീട് പണ്ടത്തെ വീടാ.
ആണോ?
ആ ആ വീട്ടിലൊന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞ്.
ഓ,
ആ അതുകൊണ്ട് കൊണ്ടുപോയി കാണിക്കണ്ടേ?
അവിടെ ആരൊക്കെയാ ഉള്ളത്?
അവിടെ മക്കളൊക്കെ ഉണ്ട്. ചേച്ചിയുടെ മക്കള്, അമ്മയുടെ ചേച്ചിയുടെ മക്കള് കേട്ടാ.
ആ ഉം, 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 ഉം.
അവിടെ കൊണ്ടുപോവാ. പോരാൻ ഇഷ്ടാണോ?
അനിയത്തിമാരാ.
ആ പോരാൻ ഇഷ്ടാണോ?
ആ പോരുവാണെങ്കിൽ പോരാ,
ആ എന്നാ പോരുവാണെങ്കി പോരാ, എനിക്ക് വേണ്ടിയിട്ട് ആരും പോരണ്ട.
വേണ്ട.
അതെ, എനിക്ക് നിർബന്ധമില്ല.
എനിക്ക് നിർബന്ധമില്ല.
ആ.
എന്തെങ്കിലും നിർബന്ധം ഉള്ളതുണ്ടോ?
ഏ
എന്തെങ്കിലും നിർബന്ധം ഉള്ളതുണ്ടോ?
ഓ എന്നാത്തിനാ?
എന്തിനാ നിർബന്ധമാണോ അല്ലേ?
അത്യാവശ്യമായ കാര്യങ്ങൾക്കൊക്കെ വല്ല പറ്റാവുന്നത് ചെയ്യാന്നല്ലാതെ വേറെ ഒന്നുമില്ല.
ആ നമുക്ക് പോയേക്കാം, മഴ വരുന്ന വണ്ടി വഴിയിലായിരിക്കും.
ഉം.
ആദ്യത്തെ കുർബാന, ആദ്യ കുർബാന.
അതെ,
ആ അത് സ്വീകരിക്കാൻ പോവുകയാണോ അമ്മ?
അതൊക്കെ പോകണം.
അത് സ്വീകരിക്കാനാണോ പോണത്?
അല്ല,
ഇത് ഇപ്പൊ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതേ കണ്ട കൈയൊക്കെ കൂപ്പി പിടിച്ച് കൊന്തയൊക്കെ വെച്ച് പോവുക. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. പത്ത് വയസ്സുള്ള കൊച്ച്.
അതെല്ലാം ഒരു ഒരുപോലെയാണ്.
ഏ എന്താ വിവാൻ ഇറങ്ങി, ഒരു വണ്ടിയൊക്കെ ഉണ്ട് വിവാന്റെ ബനീനയില്.
ഒരു കാര്യമുണ്ടോ?
ആ പിന്നെ വിവാനല്ലേ നിക്കുന്നത്?
ഞാൻ പോരണ്ടേ?
ഏ
അതന്നെ കയറ്റി വെച്ചിരിക്കണേ ചാക്ക്
ഏത്? ആ അതെ, ആ സ്റ്റാൻഡ്, അതിന് സ്റ്റിക്ക്.
അവിടെ അവിടെ
അതെവിടെ?
അതല്ല.
ആ അത് അതല്ലേ പിന്നെ ലൈറ്റ്, ലൈറ്റ് ഇരിക്കാനുള്ള സ്ഥലമാ അത്. എന്നാ പോ പോകാം.
നിങ്ങൾ
മഴയുടെ ഒരു കുടയും കൂടെ എടുത്തു, മഴ പെയ്യുമായിരിക്കും.
നിങ്ങളെപ്പോഴാണ് വന്നേ?
അതും പോയിട്ടല്ലേ വരുന്നത്, പോയില്ലല്ലോ.
ഇപ്പം സമയം എന്നായി?
ഇപ്പൊ സമയം രണ്ടര. ആ ഒരു അഞ്ചു മണി ആറു മണിയൊക്കെ ആകുമ്പോ വന്നാ പോരെ?
അത്രയായോ? ഓ, അത്രയും വരെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ മടുത്തു പോയേ.
അവിടെ വർത്താനൊക്കെ പറഞ്ഞ് ഇച്ചിരി ഇരിക്കേ. ഇല്ല, നമ്മളൊന്നും മടിക്കുകയല്ല, അവര് മടുക്കാതിരുന്നാ മതി അല്ലേ?
അതെ.
നമ്മളെ കൊണ്ടേ നമ്മളെ കൊണ്ട് അവര് മടുക്കാതിരുന്നാ മതി.
നമ്മളെ നമ്മളുമായിട്ടുള്ള പരിചയമുണ്ടോ?
പിന്നെ അമ്മയുടെ വീടാ, ഞങ്ങളുടെ അമ്മയുടെ വീട്.
ശരി.
ആ,
ആ ഏലിക്കുട്ടി അമ്മയെന്ന് പറഞ്ഞ അമ്മയുടെ വീടാ.
ഇവിടുത്തെ അമ്മയുടെയാണോ?
ആ ഇവിടുത്തെ. എന്നാ പോയാലോ? മഴ വരുന്നതിന് മുമ്പ് കേറിയേക്കാം വണ്ടിയേല്.
അതിൽ എത്ര പേരുണ്ട്?
അതെ വേണേ കേറ്റാം, ഒരു പത്ത് പേരെയൊക്കെ ഉന്തി കേറ്റാം. ഉം ഇപ്പൊ നമ്മള് നാല് പേരേ ഉള്ളു, പോയേക്കാം. എന്നെങ്കി ഈ മഴ പെയ്ത് ഇറങ്ങാൻ പറ്റാതെ വരും ജോമോനെ.
ഉം.
ഉം. വാ.
അപ്പോൾ നമ്മൾ എലിക്കുട്ടിയമ്മേനെയായിട്ട് അരയത്ത് പുത്തമ്പുരയിലോട്ട് പോവുകയാണ്.
ഈശോ, ഇന്ന് മഴ പെയ്തായിരുന്നു. മോനെ, അവിടെ വല്ലതും ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ.
നിങ്ങൾ
ഉം.
വല്ലതൊക്കെ അടച്ചു പൂട്ടിയിട്ട് പിന്നെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമാണ്.
ഉം.
ഉം. ഇപ്പൊ ടാറ്റ കൊടുത്തേര്, പോവാന്ന് പറയാം എല്ലാവരോടും. ടാറ്റ കൊടുത്തേ, ടാറ്റ.
എല്ലാവരോടും പറ, പോവാന്ന് പറ,
ടാറ്റാ
ഉം.
പോയിട്ട് വരാമെന്ന് പറ.
ടാറ്റാ
അങ്ങോട്ടല്ല, അവനല്ല, ഇത് ഇവിടെയാ കൊടുക്കേണ്ടത്, ഇവിടെ.
ഇവിടെ ഇവിടെ
ടാറ്റാ
ആ
പോയിട്ട് വരാം, പോയിട്ട് വരാം
ടാറ്റാ ടാറ്റാ.
ഉം.
എല്ലാവർക്കും കേട്ടോ.
ഉം. വാ, ഇറങ്ങിക്കോ, വാ.
ചെരുപ്പ് ആ അതെ,
അമ്മ ചെരുപ്പേൽ ഇടിപ്പിച്ചായിരുന്നു. ഇവിടെ മാന ഇത് പിടിച്ചടാ അമ്മച്ചീനെ. ഓ ഞാനിവിടെ ഒന്ന് തുടയ്ക്കണം എന്ന് വിചാരിച്ചത് നടന്നില്ലല്ലോ.
താക്കോൽ ഞാൻ തരാം.
വെള്ളം വെള്ളം എടുക്കാൻ പറ്റും.
മഴ പെയ്യുന്നുണ്ട്.
അതല്ലേ
ഉം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ കയറിക്കാ കയറി ഉണ്ട്.
ഇല്ല,
ആ മഴ പെയ്യാ. ഇത് പുത്തമ്പരെ പോവാ കേട്ടോ. ആണ്ടെ ദേ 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 അങ്ങ് നോക്ക്,
അതെയോ? എവിടെ പോണം? അതൊക്കെ നല്ല
അതൊക്കെ നല്ലതാണ് കേട്ടോ. ഉം.
അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നിങ്ങളുടെ എല്ലാ ആഗ്രഹപ്രകാരം എലിക്കുട്ടിയമ്മയായിട്ട് അരേത് പുത്തമ്പുരയിലോട്ട് പോവാണ്.
മോനും പെൺപിള്ളേരും ഇല്ലേ, ആരുമില്ലേ?
തറവാടൻ്റെ ഉടമയൊക്കെ ഇപ്പോൾ നിലവിൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ നേരത്തെ ഒന്ന് കണ്ടതാണ്. ഞാൻ ആ വീടൊക്കെ ഒന്ന് കാണിച്ചതാണ്. എങ്കിലും അമ്മയായിട്ടൊന്ന് പോകണേ. അകത്ത് കയറാൻ പറ്റുമോന്ന് അറിയത്തില്ല, അത് ക്ലീൻ ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്ത് കയറി കാണിക്കാം. ഒത്തിരി ഓർമ്മകളുള്ളൊരു വീടാണ്. ഞങ്ങളെ അമ്മയുടെ മക്കളെയും എല്ലാ ചേട്ടത്തിനിത്തിമാരുടെ മക്കളേക്കും ഓർമ്മ ഉള്ളൊരു വീടാണ് ആ വീട്. ആ വീട് മറക്കാൻ പറ്റാത്ത ഒത്തിരി ചരിത്രങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അത് പിന്നെ അമ്മയെ ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഏതൊക്കെയാണ് നമുക്ക് നോക്കാം.
നിൽക്കണേ.
ആ നിക്കുന്നത് വിവാൻ. മക്കളുണ്ട്, മക്കള്.
ആടാ, പിടിച്ചോ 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 പിടിച്ചോ.
ദേ വരുന്നു. അയ്യോ അയ്യോ, വേണ്ട വേണ്ട.
ആ ഓ
ചുമ്മാ പോവുക അത് കേട്ടോടാ, ചുമ്മാ പോവുക.
ആ
എവിടെ പോകണം? ഇവിടെ ചെല്ലണം.
അത് മേമുറി വരെ ചെല്ലണം. നല്ല പരിചയമുണ്ടോ സ്ഥലം?
എന്നോട് ഇങ്ങോട്ട് വീട്ടിൽ ഞങ്ങളുടെ അടുത്തല്ലേ.
ആ അമ്മയുടെ വീടില്ലേ, സ്വന്തം വീടിന്റെ അടുത്താ.
വീട്ടിൽ കുറച്ച് പോയാ
വേറെ ഇല്ലായിരുന്നോന്ന് എന്റെ ഡ്രസ്സ് പിടിച്ചില്ല.
ആ നിന്റെയാ?
ആ ആ എന്റെ ഡ്രസ്സ് പിടിച്ചില്ല, വേറെ ഇല്ലായിരുന്നോന്ന്.
ആ കളർ അതാ ഇഷ്ടപ്പെട്ടില്ല അതാ. ആ ആ കളറ് കറുത്തല്ലേ,
എനിക്കിത് മതിയുമേ, മഴയൊക്കെയല്ലേ, ഇത് മതി.
ബ്ലൂ കളറല്ലേ അതാ.
പോണോ?
ആ പുണ്യാളൻ ആ പള്ളിയിലാണ് പള്ളിയിൽ
ആ പള്ളിയിലൊന്ന് പോണോ? പോണോ? ആ പള്ളിയിലൊന്ന് പോണോ? മഴ ചാറുന്നുണ്ടോ?
ആ അവിടെ ചെറുതായിട്ട് ചേർന്നുണ്ട്.
അമ്മയുടെ ഇടവ പള്ളിയാന്ന് തോന്നുന്നു.
മണ്ണാറപ്പാറ പള്ളിയാണത്. അമ്മയുടെ ഇടവാ പള്ളി. ഞങ്ങളുടെ ഓർമ്മകളിൽ ഒത്തിരി തങ്ങി നിൽക്കുന്ന ഒരു പള്ളിയാണ് ചെറുപ്പകാലത്ത്.
പള്ളി
ആ ഇത് മാട മണ്ണാറപ്പാറ പള്ളിയാ ഇത്.
അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്ന കാര്യമാണ്. ഒന്നും കൂടെ നിങ്ങളോട് ഓർമ്മിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ അവിടെ എങ്ങും കതവ് തുറന്നിട്ടില്ലല്ലോ.
ഇപ്പുറത്തെ സൈഡായിരിക്കും
മഴ വണ്ടിന്റെ കൂടെ കൂടെ എടുത്തടാ.
ഗ്ലാസ് നോക്കിയിട്ടേ.
എവിടെ പോവാ? ഇത് അമ്മയുടെ പള്ളിയാ അത്, മണ്ണാറപ്പാറ പള്ളി. ഇതൊന്ന് പോയി പ്രാർത്ഥിക്കാം നമുക്ക്. ഏ ആ
പിന്നെ
പഴയ പള്ളിയായിരിക്കും അമ്മയുടെ ഓർമ്മയിലുള്ളത്, പുതിയ പള്ളി അമ്മയുടെ ഓർമ്മ കാണാൻ വഴിയില്ല.
നമ്മുടെ പള്ളിയാണ്
ആ മണ്ണാറപ്പാറ പള്ളിയാന്ന് അമ്മ പറഞ്ഞെന്നേ.
പറഞ്ഞോ?
ഉം
ആഹാ, അപ്പോൾ ഓർക്കുന്നുണ്ടല്ലേ?
ഉം
വ്യാജപുണ്യാണ്.
ആ ശരി, ഉണ്ണിയുടെ പള്ളി
ശൗര്യാരി പുണ്യാളുടെ പള്ളിയാന്ന് പറഞ്ഞ കണ്ടോ. നീ കുട എടുക്കാതെയാണോ? നനയുവാണോ?
ഇവിടുത്തെ പേരെന്നാ?
ഇവിടുത്തെ പേരെന്നാ? മാ മണ്ണാറപ്പാറ.
മണ്ണാർപ്പാറ ഇതിലേ വാ, ഇപ്പുറത്തെ ഇവിടെ ഇവിടെയാ, ഇപ്പുറത്താ ഇവിടെയാ.
ഇങ്ങോട്ട് വാ, അവിടെ കതവ് തുറന്നിട്ടില്ലല്ലോ. വാ ഇവിടെ വാമേ.
അത് മുറിയാ.
ആ, അത് അച്ഛൻ്റെ മുറി.
ആ അതൊക്കെ ആണോ?
ആ, പള്ളിമേട.
മഴ പെയ്യും.
അങ്ങോട്ട് മാറ്റി കൊണ്ടുപോകും, നനയണ്ട. ഇതിലേ അങ്ങ് പൊക്കോ, ഈ ഈ കാർപ്പറ്റ് ഇട്ടെടുത്തൂടെ അങ്ങ് പൊക്കോ, ആ നനയല്ല.
ആ, അതിലേ പോര്. വെള്ളം വീഴത്തില്ല. അവിടെ ചെല്ലുമ്പോൾ തുറന്നാൽ മതി.
ആ പള്ളിയിലേക്ക് കയറുവാ. പ്രാർത്ഥിക്കണ്ടേ?
പിന്നെ
ആ എന്നാ വാ,
ശരീരമണികളെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ?
ഇങ്ങോട്ട് മാറി കയറാം. അവിടെ നനഞ്ഞിട്ടുണ്ടോ? താമസിക്കുന്നതാണോ?
ആ, അതെ അതെ. പള്ളിമുറി പള്ളിമുറി
ഇതൊന്നും തുറന്നിട്ടില്ല മോനെ,
ഇവിടെയെങ്കിലും തുറന്നിട്ടില്ല.
ഇതാണ് ഇവിടെ.
എന്താണെന്ന് അറിയത്തില്ല. ആരെയാ ഈ വീട്?
ഈ വീട് പള്ളിയാ, വീടല്ല.
ആണോ? ആണോ?
ആ ഇവിടെ വന്നപ്പോ അമ്മയ്ക്ക് വീടായിട്ട് തോന്നി.
അത് ശരി. ആണോ? അറിയത്തില്ല.
അയ്യോ കണ്ണറിയത്തില്ല. ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു. അയ്യോ അത് കട്ടി.
ഈ പള്ളിയുടെ പേരെന്നാ?
കുരിശ് വരയ്ക്ക്, പ്രാർത്ഥിക്ക്.
ഏ കഥ ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
കുഞ്ഞുവാവ മിണ്ടാതിരിക്കേ,
ഏ എന്നാലും
മിണ്ടാതിരുന്നു, മിണ്ടാതിരിക്കേ,
പുതിയനാട്.
പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്.
പ്രാർത്ഥിക്കേ.
ആ പുതിയനാട് വന്നിട്ട് നേരത്തെ കേട്ടോളാം. നല്ല ഭാഷയും പണിയാ.
ശൗര്യ ഉണ്ണിയാൾ ഇരിക്കുന്നുണ്ടോ? ഏ ഏതാ ശൗര്യ ഉണ്ണിയാൾ? ഇത് കണ്ടില്ലേ? നമ്മൾ പ്രാർത്ഥിക്ക് ശൗര്യ ഉണ്ണിയാളോട്. ശൗര്യ ഉണ്ണിയാളല്ലേ ഇരിക്കുന്നത് കണ്ടോ?
പള്ളി വന്നു കഴിഞ്ഞാൽ അല്ല, പള്ളിയാ,
ഇത് പള്ളിമുറിയല്ലേ? പള്ളിമുറിയല്ലേ? ഏ
മിണ്ടരുത്, പള്ളിയാ, പള്ളിയാണ്.
ഏ
പ്രാർത്ഥിച്ചു. കുഞ്ഞു പിള്ളേരോട് പറഞ്ഞു കൊടുക്കുന്ന പോലെ.
ശൗര്യ ഉണ്ണിയാളൻ കാണത്തില്ല അവിടെ നിന്നിട്ട്. അമ്മയ്ക്ക് ഇങ്ങോട്ട് മാറ്റി.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നു.
പുണ്യാളനിരിക്കുന്നുണ്ടോ? പുണ്യാളനിരിക്കുന്നുണ്ടോ? ശൗര്യ പുണ്യാളൻ, ശൗര്യ പുണ്യാളനിരിക്കുന്നത്.
ഏതാ ഇത്? പ്രത്യേക രീതിയാണ് പള്ളി പണി. പക്ഷെ നല്ല പണിയാണ്. പോയിരിക്കണം.
അതാണ് പുണ്യാളൻ.
ഒത്തിരി ഇടവക്കാരുള്ള പള്ളിയാന്ന് തോന്നുന്നു. ഭയങ്കര പള്ളിയാണ്.
ആ പോവാ, കുരിശൊക്കെ വരച്ച് പോവാണോ? പോവുവാണോ വീട്ടിലോട്ട്?
എവിടെയാ?
ഇവിടെ നിൽക്കുവാണോ?
ഏ
ഇവിടെ നിൽക്കുവാണോ?
നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ഇവിടെ നിൽക്കണേത് വീട്ടിലോട്ട് പോകണ്ട, എല്ലാവരും കൂടെ പോവില്ല.
ആ പോവാ.
ഞാനിന്നെ ഇവിടെ നിൽക്കും. ശരിയാണോ?
ഉം, ഞാൻ പറ്റും.
അവനിച്ചിരി പുണ്യാളാണ്.
ഉം.
ഞാൻ മുകളോട്ട് മുകളിലോട്ട് നോക്കി തന്നെ നിൽക്കും.
ആ മുകളിലോട്ടാ നോക്കി നിൽക്കുന്നത്. വാ, നമുക്ക് പോവാം.
ഒത്തിരി ഇടവക്കാർ, ഒത്തിരി ഇടവക്കാർ.
ഉം, ഇത് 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 എടുത്തു മോനെ കയ്യില്. ഉം, കൊണ്ടുപോക്കോ. അച്ഛൻ ഞാൻ എടുത്തു.
ഓഡിറ്റോറിയം ഓഡിറ്റോറിയം
കുർബാനയുള്ള പള്ളി.
അല്ല, ഇപ്പൊ നമ്മൾ കേറിയിട്ട് ഇറങ്ങിയതാണ് കുർബാന ചെല്ലുന്ന പള്ളി.
ഇതല്ലേ കുർബാന ചെല്ലുന്ന പള്ളി?
ആ ആ പള്ളി.
അത് ഈ ആഘോഷങ്ങളൊക്കെ നടത്തുന്ന സ്ഥലം. ഈ കല്യാണമൊക്കെ ഇല്ലേ,
കല്യാണമൊക്കെ നടത്തണല്ലേ?
ആ ആ
ആൾക്കാരുടെ സൽക്കാരങ്ങളൊക്കെ നടത്തുന്ന
സദ്യ സദ്യ സദ്യയൊക്കെ നടത്തണം.
പരിപാടികൾ നടത്തുമ്പം,
ആ
ആ
വേറെയുള്ള പരിപാടികൾ നടത്തുമ്പം മാറ്റി വെച്ചിരിക്കുന്നതാണ്
ആ
ഉം, ഉം, ഉം.
പള്ളി. എല്ലാം വൃത്തികേടായിട്ട്.
അവിടെ കൊടയുണ്ട്, ബെസ്റ്റ് ഓർമ്മയില്ല.
കുട അവിടെ വെച്ചിട്ട് പോന്നു.
എവിടെ പോവാ?
കുട എടുത്തില്ലെന്ന്. കുട കുടയേ കുടയേ കുട എടുത്തില്ലെന്ന്.
നീ എവിടെ പോവാ? ഏ ഇട്ടേച്ച് പോട്ടോ?
കുട കുട ആ എടുക്കാൻ പോയതാ.
അത് പിന്നെ എന്നാ കുഴപ്പം? ഇട്ടിട്ട് പോയാൽ പിന്നെ മറന്നു പോകും. പള്ളി ഭയങ്കര പള്ളിയാട്ടോ.
ആ പിന്നെ
അമ്മയുടെ കൂടെയുള്ള ജീവിതം ഞാൻ, എന്റെ എല്ലാം ഓർമ്മ പോയി.
നമ്മുടെ നമ്മുടെ പള്ളിക്കാട്ട് പോലും എത്ര പോലും.
അമ്മയുടെ കൂടെയല്ലേ ഞാനും ജീവിക്കുന്നത്. വാ.
എന്ത് വലിയ പള്ളി, എന്ത് വലിയ പള്ളിയാന്ന് നോക്കി.
ഉം.
അത് അച്ഛൻ്റെ മുറിയാണോ പള്ളി?
ആ.
ആ ഇത് അച്ഛന്മാരെ മുറി.
ഉം.
ഇതാണോ
ഉം.
ആ ആ
മുറി?
ഉം.
അന്ന് ഇവിടെ വെള്ളച്ചാട്ടമുണ്ട്.
ആ, അത് പോയി എടുത്തോ. അമ്മേനെ കാണിക്കുന്നില്ല.
മഴക്കാലത്തെ ഒരു വെള്ളച്ചാട്ടമാണ് ഇത് കേട്ടോ. പിന്നെ കെട്ടി ഒഴുക്കി തോടാണ് അങ്ങോട്ട്. നല്ല രസമാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം കാണാൻ. ഇങ്ങനെ ഇവിടെ ഒഴുകി തന്നെ വെള്ളം. പുറത്ത് നിന്ന് ഇവിടെ നിന്നാണ് ആണോ?
ഇതാണ് പള്ളിയുടെ ഓഡിറ്റോറിയം. ഫംഗ്ഷനുകളൊക്കെ നടക്കുന്ന ഓഡിറ്റോറിയം ഇതാണ്. അമ്മ അങ്ങ് നേരെ കയറിപ്പോയി. നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂള് മാറ്റിപ്പണിതാണ്. ഇവിടുത്തെ എൽ പി സ്കൂളാണ്. ഈ രണ്ട് സൈഡിലും പള്ളിയുടെ രണ്ട് ഗ്രൗണ്ട് സൈഡിലായിട്ട് സ്കൂളായിരുന്നു. അത് പുതുക്കി മാറ്റി പണിതിരിക്കുന്നതാണത്. ഇവിടുത്തെ പെരുന്നാൾ വളരെ ഫേമസ് ആണ്. ഡിസംബർ ആദ്യം, നവംബർ അവസാനവും ഡിസംബർ ആദ്യമായിട്ടാണ് ഇവിടുത്തെ പെരുന്നാൾ.
പുണ്യാളൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പോവുക.
ഉം.
പിന്നെ എന്നൊക്കെ മൂന്ന് ചെറിയ രണ്ട് രണ്ട് മുറി, ആ മുറിക്കകത്ത് രൂപം പ്രത്യേകം.
ഉം. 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 ഉം.
നല്ല പണിയാണ് കേട്ടോ.
ഉം.
എന്തോരം പൈസ മുടക്കണം ഇതുപോലൊരു പേര് പള്ളി പണിതെടുക്കാന്ന്.
ആ പൈസയൊക്കെ വേണം. ഉം. ഉം.
ഓ, സമ്മതിക്കണം.
ഇതിലും വലിയ പള്ളിയല്ലേ നമ്മുടെ സ്ലീവാപുരം പള്ളി.
ഏതാ
നമ്മുടെ സ്ലീവാപുരം പള്ളി ഇതിലും വലുതാ.
ആണോ?
ആ.
അങ്ങനെ
ഉം കേട്ടോ,
ആരാധമാരൊക്കെ
മാതാവിരിക്കുന്ന സ്ഥലം.
എത്ര പേരാ?
ഉം.
പള്ളിമുറിയാണോ? പള്ളിയാണ്. അതെന്താ
ദേ പോത്ത്.
വഴി പിടിക്കണം, വഴി കാണിച്ചത്.
തോട് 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 ഇത് തോട്.
ഇവിടെ പിടി, ഇവിടെ പിടി, ഇത് കണ്ടോ? ഇവിടെ പിടി, ഇവിടെ പിടി. നിറഞ്ഞൊഴുകുകയാണ് ഇപ്പോൾ, നിറഞ്ഞോണ്ടിരിക്കും. പാടത്തെല്ലാം വെള്ളമായി, പാടത്തെല്ലാം വെള്ളമായി.
അത് കണ്ടോ അമ്മ, ഇവിടെ ആരും കൃഷി ചെയ്യുന്നില്ല.
കൊള്ളുവെട്ടുകാർക്കെല്ലാം ഇതായി. ഇവിടെ എല്ലാം നിറഞ്ഞ പണ്ടില്ല, ഇപ്പുറത്തെല്ലാം വെള്ളമായി.
കാര്യം
ആ കന്നുകാലിനെ കൊണ്ട കെട്ടും.
അവിടെ തോട്ടിൽ നിന്ന് വെള്ളം, ഇവിടെ തോട് നിറഞ്ഞ വെള്ളം തോടത്തിൽ തോട്ടിൽ നിന്ന് പറമ്പിലോട്ട് കയറിയേക്കുന്നതാണത്.
ഇല്ല ഇല്ല, എല്ലാരും വിദേശത്തൊക്കെയല്ലേ.
അത് ഇവിടെ കാണില്ല. ഈ തോട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന സമയത്ത് ഞങ്ങൾ ഇതിൽ കൂടെ നീന്തി പോയിട്ടുണ്ട് കേട്ടോ. അന്ന് ഈ പാലയില്ലാഞ്ഞ കാലത്ത് ഇവിടെ എല്ലാം വിതച്ചോണ്ടിരുന്നതാണ്. തോടും പാടം ഒരേപോലെയായി.
വേണ്ട, അവിടെയാന്ന് നോക്കിയേ.
സ്ഥലം വല്ല പരിചയമുണ്ടോ നോക്കി,
ഇത് അറിയാവോ നോക്കി, അങ്ങോട്ട് ഇപ്പൊ അറിയും.
ഞാൻ നോക്കി.
അയ്യോ, കേട്ടം കിരിക്കണല്ലേ.
ഈ ഭാഗമൊക്കെ അല്ല അറിയാമോ നോക്കി.
ഈ വീടൊക്കെ അറിയുമോ നോക്കിയേ. ആ വീടൊക്കെ അറിയുമോ നോക്കിയേ. അമ്മയ്ക്ക് വല്ല പരിചയമുണ്ടോ ആ വീടൊക്കെ?
ഏ എല്ലാരും കാത്തിരിപ്പുണ്ട്.
ഒരു അതെ, ഒരു പരിചയമില്ലല്ലേ?
ഞാൻ
അമ്മയ്ക്ക് വല്ല പരിചയമുണ്ടോ?
ഞാൻ ഈ ദേശത്തിലേക്ക്.
ഞാൻ ഈ ദേശത്തേക്ക് വന്നിട്ടില്ലെന്ന്.
വന്നിട്ടില്ലേ? അമ്മയുടെ അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.